നമ്മുടെ റോഡ് സുരക്ഷാ വാരത്തിന്റെ ഭാഗമായിട്ട് ഡോക്ടർ അഗർവാൾസ് ഐ ഹോസ്പിറ്റലും അതുപോലെ തന്നെ CMS college, പിന്നെ നമ്മുടെ സംസ്ഥാന മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നമ്മളൊരു ചെറിയ ഒരു ബോധവൽക്കരണം രീതിയിൽ നമ്മുടെ കോട്ടയം നഗരത്തിൽ ഒരു ചെറിയ പ്രോഗ്രാം, ഒരു ആക്ടിവിറ്റി കണ്ടക്ട് ചെയ്യുകയുണ്ടായി. വളരെ സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഒരു ചെറിയ ഒരു പ്രോഗ്രാമായിട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചതെങ്കിലും എല്ലാ ഒരു വിദ്യാർത്ഥികൾ, CMS കോളേജിലെ NSS യൂണിറ്റിന്റെ വിദ്യാർത്ഥികളുടെ ഒരു സഹകരണം വളരെ നമ്മൾ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയായിരുന്നു. സോ അതിൽ നമുക്ക് ഒത്തിരി ആളുകൾക്ക് നമുക്ക് ഹെൽമെറ്റ് ഇല്ലാതെ, സീറ്റ് ബെൽറ്റ് ഇല്ലാതെ, അഥവാ ചിൻ റാപ്പ് കെട്ടാതെ, ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വരുന്ന ആൾക്കാർക്ക് എല്ലാം തന്നെ നമ്മൾ മധുരം കൊടുക്കുകയും അങ്ങനെ ഒരു രീതിയിൽ ചെറിയൊരു ബോധവൽക്കരണം നടത്തുകയുണ്ടായി. അപ്പോൾ തുടർന്നും നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ആക്ടിവിറ്റീസുകളിലേക്ക് നമ്മൾ CSR എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നമ്മുടെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാരാണ്. ഇൻസ്പെക്ടേഴ്സ് നമ്മൾ വിളിച്ച ആ ഒരു സമയത്ത് തന്നെ നമുക്ക് എത്തി ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിലേക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. ഒരു ക്ലാസ്, അവയർനെസ് ക്ലാസ് എല്ലാ കുട്ടികൾക്കും എടുത്തു കൊടുക്കുകയുണ്ടായിരുന്നു. ഇന്ന് നമുക്കറിയാം, ഒത്തിരി റോഡ് അപകടങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും നമ്മൾ അറിയാണ്ട് തന്നെ നമുക്ക് വരാനുള്ളത് നമുക്ക് ഓരോ രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുഖാന്തരം നമുക്ക് എത്രത്തോളം അവയർനെസ് കൊണ്ട് നമുക്ക് എത്രത്തോളം അതിനെ തടുത്ത് നിർത്താൻ പറ്റും എന്നുള്ളതിന്റെ രീതിയിലാണ് നമ്മളൊരു അവയർനെസ് ക്ലാസ് സംഘടിപ്പിച്ചത്. അപ്പോൾ അതിൽ പങ്കെടുത്ത എല്ലാവർക്കും നമ്മൾ ആശംസകൾ അറിയിക്കുന്നു.
സുരക്ഷിതമായ റോഡ് എല്ലാവർക്കും പ്രാപ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഇന്ത്യ ഗവൺമെൻറ് എല്ലാ വർഷവും റോഡ് സേഫ്റ്റി മാസം ആചരിച്ചു വരുന്നു. അപ്പോൾ ഈ വർഷത്തെ റോഡ് സേഫ്റ്റി മാസം വരുന്നത് ജനുവരി 1 തൊട്ട് ജനുവരി 31 വരെയാണ് റോഡ് സേഫ്റ്റി മാസമായിട്ട് ആചരിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കേരള മോട്ടോർ വാഹന വകുപ്പ് വിവിധ രീതിയിലുള്ള ബോധവൽക്കരണ പരിപാടികൾ കേരളമൊട്ടാകെ സംഘടിപ്പിച്ചു വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് അഗർവാൾ ഹോസ്പിറ്റലും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കേരള ഇവിടെ കോട്ടയം എൻഫോഴ്സ്മെൻറ്റ് RTO ഓഫീസും ചേർന്ന് CMS കോളേജിലെ NSS യൂണിറ്റുമായി സഹകരിച്ചുകൊണ്ട് ഇവിടെ ഒരു റോഡ് സേഫ്റ്റി ബോധവൽക്കരണ പരിപാടിയും അതോടൊന്നിച്ച് റോഡിൽ റോഡ് സേഫ്റ്റിയെ കുറിച്ച് ആളുകളെ, പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനായിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ സംഘടിപ്പിക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളെല്ലാവരും ഇവിടെ ഉണ്ട്. വളരെ നല്ലൊരു ക്ലാസ് ഇവിടെ ഞങ്ങളുടെ ഓഫീസർമാർ അറേഞ്ച് ചെയ്യുകയുണ്ടായി.
എല്ലാ NSSന്റെ ചുമതല വഹിക്കുന്ന അധ്യാപകർ, കൂടാതെ NSS camp ആയിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇവിടുത്തെ വിദ്യാർത്ഥികളെ എല്ലാവരും ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. വളരെ നല്ലൊരു പ്രോഗ്രാമായിരുന്നു. അതിന്റെ ഭാഗമായിട്ടുള്ള റോഡിലുള്ള ഒരു ഡെമോൺസ്ട്രേഷനാണ് നിങ്ങൾ കാണുന്നത്. ഇങ്ങനെയുള്ള പരിപാടികൾ കേരളമൊട്ടാകെ മോട്ടോർ വാഹന വകുപ്പിന്റെ മുൻകൈ എടുത്ത് സംഘടിപ്പിച്ചു വരുന്നു. അപ്പോൾ ഈ റോഡ് സേഫ്റ്റിയുടെ മാസാചരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഈ പരിപാടി വിജയകരമാക്കി തീർത്ത എല്ലാ പാർട്ടിസിപ്പൻസിനും ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു.